എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാമായണ മാസം നാലാം ദിവസമാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞത് അഹല്യ ശിലാരൂപത്തിലായി കഴിഞ്ഞു, ഗൗതമന്റെ ശാപമേറ്റ് കല്ലായി മാറിയ അഹല്യ എന്നാണ്. അതുപോലെ ഇന്ദ്രനെയും ശപിച്ചു, സഹസ്രഭഗനായി തീരട്ടെ എന്നുള്ള ശാപം കൊടുത്തു. ഇന്ദ്രനും ശാപം ഏറ്റുവാങ്ങിക്കൊണ്ടുപോയി. ആ കാര്യം പിന്നെ രാമായണത്തിലെ പ്രധാന കഥാഭാഗങ്ങളിൽ ഒന്നാണ്. ഗൗതമന്റെ ശാപമേറ്റ് കല്ലതായി കിടന്നൊരു എന്നാണല്ലോ അഹല്യയെക്കുറിച്ച് പറയുന്നത്. രാമ, പണ്ട് നടന്ന സംഗതിയാണിത് എന്ന് പറഞ്ഞിട്ടാണ് ഗൗതമ മഹർഷിയുടെ കാര്യം ഈ വിശ്വാമിത്രൻ രാമനോടും ലക്ഷ്മണനോടുമായിട്ട് പറയുന്നത്. ഹേ അല്ലയോ രാമ, പണ്ട് നടന്ന ഒരു സംഗതിയാണിത്. ഈ ഗൗതമ മഹർഷി വളരെ ധർമ്മജ്ഞനായിരുന്നു, പ്രസിദ്ധനായിരുന്നു. വിഷ്ണു ഭഗവാനെ തപസ്സിലൂടെ പ്രത്യക്ഷപ്പെടുത്തി കൊണ്ടാണ് അദ്ദേഹം ഈ ആശ്രമത്തിൽ താമസിച്ചത് എന്ന് ആ ആശ്രമവാടത്തിന്റെ അടുത്ത് നിന്ന് വിശ്വാമിത്രൻ രാമനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു അഹല്യ. ഈ അഹല്യ അതീവ സുന്ദരിയായിരുന്നു. ആ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു അക്കാര്യം. അതീവ സുന്ദരിയായ ഈ ഈ ഈ സ്ത്രീയെ ഇന്ദ്രൻ ഈ ഈ മുനിയുടെ, ഗൗതമ മുനിയുടെ വേഷം തന്നെ സ്വീകരിച്ചുകൊണ്ട് പ്രാപിച്ചു. അക്കാര്യം അറിഞ്ഞപ്പോൾ മുനി ശപിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ശിലാരൂപത്തിലായത് എന്നാണ് രാമായണം കിളിപ്പാട്ടിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ ആ ശാപം ഏറ്റു ഏറ്റുവാങ്ങി അപ്പോഴേ അഹല്യ ശിലാരൂപത്തിൽ ആവുകയും ചെയ്തു. മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒരു രീതിയിൽ അവർ മാറി അഹല്യ. അങ്ങനെയുള്ള അഹല്യയാണ് ഇതാ ഈ കിടക്കുന്ന ശിലാരൂപമായിട്ടുള്ളത് എന്ന് പറഞ്ഞ് രാമനെ ഉദ്വേഗഭരിതനാക്കി വിശ്വാമിത്രൻ. തുടർന്ന് എന്താണ് എന്നാണ്. അപ്പോൾ ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന രാമൻ എന്ന ആള് വരുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേൽക്കുന്ന സമയത്ത് ഈ ശിലാരൂപത്തിൽ കിടക്കുന്ന ഈ നാരി പൂർവ്വരൂപം പ്രാപിക്കും എന്നുള്ള ഒരു ശാപമോക്ഷമാണ് ഗൗതമനിൽ നിന്നുണ്ടായതെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അങ്ങനെ രാമൻ ആ ഭാഗത്ത് ചെന്ന് ചവിട്ടി അവർ എഴുന്നേറ്റ് നിന്നു, രാമനെ സ്തുതിച്ചു. അതാണ് പ്രസിദ്ധമായ അഹല്യാസ്തുതി. ഇത് വാൽമീകി രാമായണത്തിലുള്ള കാര്യമല്ല, അധ്യാത്മരാമായണത്തിലേ ഉള്ളൂ ഇത്. അഹല്യയുടെ സ്തുതി രൂപമായിട്ടുള്ള കാര്യം അതിനകത്തേ ഉള്ളൂ.
അഹല്യാസ്തുതി വളരെ പ്രധാനമാണ്. കാരണം അത് വൈഷ്ണവ മതത്തിൻ്റെ ശക്തമായ സിദ്ധാന്തങ്ങൾ എന്താണെന്ന് കൂടി ഈ അഹല്യാസ്തുതിയിലൂടെ എഴുത്തച്ഛൻ വെളിവാക്കിയിട്ടുണ്ട്. വൈഷ്ണവ മതം മറ്റ് മറ്റു മതങ്ങളെ ഉൾക്കൊണ്ട് കണ്ട് കൊണ്ട് തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു മതമായിരുന്നു. ഇന്നും അതങ്ങനെയാണ്. അതുകൊണ്ടാണ് ശിവനെ ഉൾക്ക അതിനകത്ത് ഉൾക്കൊള്ളുന്നത്. ശിവനെ ത്രിമൂർത്തി സങ്കല്പത്തിലൂടെ കൊണ്ടുവന്ന് വൈഷ്ണവ മതത്തിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ വൈഷ്ണവ മതത്തിൻ്റെ അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന അദ്വൈത സിദ്ധാന്ത രൂപത്തിൽ ഈശ്വരൻ്റെ രൂപവും ഭാവവും എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നതിനാവശ്യമായ സ്തുതിരൂപമായ പദപ്രയോഗങ്ങളാണ് അതിനകത്തുള്ളത്. എഴുത്തച്ഛൻ്റെ പദസങ്കലന രീതി, പദ അന്വയ രീതി ഒക്കെ വളരെ സവിശേഷമാണ്. ഒരു മഹാകവിയായിരുന്നല്ലോ എഴുത്തച്ഛൻ. വെറും ഒരു ഭക്തകവി മാത്രമല്ല, സാഹിത്യ ശാസ്ത്രം നന്നായി പഠിച്ചറിഞ്ഞ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കവിത്വത്തിൻ്റെ അപാരമായ സിദ്ധിവിശേഷം പ്രയോഗവൽക്കരിക്കാനും അത് സാക്ഷാത്കരിക്കാനും കഴിഞ്ഞ ഒരു മഹാകവിയായിട്ടാണ് എഴുത്തച്ഛനെ നമ്മൾ കാണുന്നത്. അങ്ങനെ ആ ഭാഗം നമ്മൾ വ്യാ ശരിക്കും അത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ജഗത്തിൽ വസിക്കുന്നവരും ജഗത്തിൻ്റെ വാസസ്ഥാനവുമായ ഭഗവാനെ അവിടുത്തെ പാദരേണുവിൻ്റെ സ്പർശമാത്രത്താൽ തന്നെ ഞാൻ കൃതാർത്ഥയായി തീർന്നിരിക്കുന്നു എന്നാണ് അഹല്യ ആദ്യം തന്നെ പറയുന്നത്. ആ കൃതാർത്ഥ സ്വഭാവം, മനുഷ്യഭാവത്തിൽ അങ്ങ് ലോകത്തെ മുഴുവൻ മയക്കിയെടുത്തുകൊണ്ട് നട ഉള്ള ആളാണ് അദ്ദേഹം. അതായത് പരമാത്മാ സ്വഭാവമാണ്, വിഷ്ണുവിൻ്റെ നേരെ അവതാരം തന്നെയാണ് രാമൻ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് അഹല്യ. ഒരുപാട് സകല പാപങ്ങളെയും സംഹരിക്കാൻ രാമന് കഴിയുമെന്നും രാവണൻ എന്ന പേരോടുകൂടി ഈ സുന്ദരമായ രൂപഭാവം എല്ലാ ഭക്തർക്കും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ കൊള്ളാവുന്ന അത്ര തേജോവിഗ്രഹമാണെന്നും സത്യസന്ധവും ധർമാത്മ നിര ധർമ്മകർമ്മനിരതവുമായ ജീവിതമാണ് അദ്ദേഹത്തിനുള്ളതെന്നും അതുകൊണ്ട് ആശ്രിത വാത്സല്യവും അദ്ദേഹത്തിന് സ്വതസിദ്ധമായി ഉണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അപ്രതീക്ഷിതമായെങ്കിലും ഈ ഈ ഈ മുക്തി ഉണ്ടായതെന്നും ഒക്കെയുള്ള ഒരു പ്രാർത്ഥന നടത്തുകയാണ്. വെറും അപ്രതീക്ഷിതമെന്ന് പറഞ്ഞുകൂടാ, കുറേ കാലം കൊണ്ട് പ്രതീക്ഷിച്ച് കിടക്കുന്നതാണ് എന്നുള്ളതാണ് ശരി. കാര്യം ഈ ഗൗതമമുനി അവസാനം പറയുന്നുണ്ട്, ഇക്ഷ്വാകു വംശത്തിലെ രാമൻ ഇതുവഴി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാദസ്പർശം ആകുമ്പോൾ നിനക്ക് ശവമോക്ഷം ഉണ്ടാവുകയെന്ന് എൻ്റെ കൂടെ വന്ന് വന്നു ചേരുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്രതീക്ഷിതമെന്നുള്ളത് നമ്മൾ വെറുതെ അങ്ങ് പറയുന്നല്ലാതെ ശരിക്കും അപ്രതീക്ഷിതമൊന്നുമല്ല, ഒരുപാട് കാലങ്ങളായി എന്നുള്ള കാര്യം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. അപ്പം പ്രപഞ്ചത്തിന് കാരണഭൂതനാണ് രാമൻ, പ്രപഞ്ച സ്വരൂപനാണ് രാമൻ, പ്രപഞ്ചത്തിന് എപ്പോഴും ആശ്രയീഭൂതനായിട്ടുള്ള ആളാണ്. എന്നാൽ ഒന്നിനോടും കാര്യമായി ബന്ധപ്പെടാതെയും ഇരിക്കുന്നു. ഒന്നിനോടും ബന്ധ അസംഗത എന്ന് പറയുന്ന ഒരു ഭാവം ഈശ്വരനുള്ളതാണ്. എന്തിനോടെങ്കിലും സംബന്ധിച്ച് നിന്നാൽ അതിൻ്റെ ഭാഗമായി പോകും. അതുകൊണ്ട് ഒന്നിനോടും സംബന്ധിക്കാതിരിക്കുന്നത് കൊണ്ട് എല്ലാത്തിനും എല്ലാത്തിനും അതിനോട് സംബന്ധിക്കാൻ കഴിയുമല്ലോ. ആ ഒരു ഭാവമാണ് അവിടെ ഉള്ളത്. അപ്പോൾ പ്രപഞ്ച വസ്തുക്കളുടെ സത്തയിൽ നിറഞ്ഞിരിക്കുന്ന ഒന്നാണെങ്കിലും സത്തയിലെല്ലാം നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും നേരിട്ടൊരു സ്പർശം അവിടെ ഉണ്ടാകുന്നേയില്ല എന്നുള്ളത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ള അഹല്യാസ്തുതി വളരെ പ്രധാനമായിട്ടുള്ളതാണ്. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പരമപുരുഷോത്തമനായ ശ്രീരാമനെ വളരെ ഇപ്രകാരം സ്തുതിച്ച് നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടിയാണ് ഈ അഹല്യ ഗൗതമൻ്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ അഹല്യാസ്തുതി വളരെ പ്രധാനമായി തീരുന്നു. അത് വലിയ നല്ലൊരു ഭാഗമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ. എല്ലാവരും അത് വായിച്ചു നോക്കണം. ആ പദങ്ങൾ തിരിക്കുന്ന രീതി ശ്രദ്ധേയമാണ്. എഴുത്തച്ഛൻ്റെ പദ സങ്കലന രീതി, പദത്തെ സങ്കലനം നടത്തിയ ചേർത്ത് വച്ചിരിക്കുന്ന രീതി, ഇടകലർത്തിരിക്കുന്ന സമ്പ്രദായം. ഈ ഇടകലർക്കുക എന്ന് പറഞ്ഞാൽ സംസ്കൃതവും മലയാളവും കൂടെ ചേർന്ന, ചിലത് സംസ്കൃതം മാത്രമായിട്ട് തന്നെ പ്രയോഗമുണ്ട്. എങ്കിലും മലയാളത്തിൻ്റെ ഭാഷാപരമായ യുക്തിക്ക് അനുസൃതമായി സംസ്കൃത പദങ്ങളെ ഉപയോഗിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു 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 ഭാഗമാണത്. അപ്പം തുടർന്ന് വരുന്നത് ഈ വിശ്വാമിത്രൻ കുട്ടികളെയും കൊണ്ട് നേരെ മുമ്പോട്ട് പോവുകയാണ്. അവരോട് പറയുന്നു, നമുക്ക് പിന്നെ വിദേഹ രാജ്യത്ത് വരെ ഇന്ന് പോകാം, വിദേഹ രാജ്യം വഴി കറങ്ങി അങ്ങ് അയോധ്യയിലേക്ക് പോകാം, അച്ഛൻ്റെ അടുത്തേക്ക് പോകാം. അവർ സമ്മതിച്ചു, പിള്ളേരല്ലേ, അവർ സമ്മതിച്ചു. അവർക്ക് കാഴ്ച കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പോയി. അങ്ങനെ പോയി വിശ്വാമിത്രൻ നേരെ വിദേഹ രാജ്യത്ത് പോകാനായിട്ട് പോയി. അപ്പോൾ അവിടെ ഗംഗാനദി കടക്കണമായിരുന്നു. ഗംഗാനദി കടക്കുമ്പോൾ അവിടെ ഒരു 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 തമാശയുള്ളൊരു കാര്യമുണ്ടായി. ആ തമാശ എന്ന് പറയുന്നത്, ആ തോണിക്ക തോണിയിലാണ് അപ്പുറം അക്കരെ ഇക്കരെ കടക്കുന്നത്. അപ്പോൾ തോണിക്കാരൻ അവിടെ ഒത്തിരി ദൂരെയുണ്ട്, തോണി അവിടെ കിടക്കുന്നു. അപ്പോൾ വെറുതെ കിടക്കുന്ന വള്ളമായതുകൊണ്ട് വിശ്വാമിത്രൻ അതിനകത്ത് കയറി. ഈ പിള്ളേർ രണ്ടുപേരും രാമനും ലക്ഷ്മണനും കയറാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോഴാണ് തോണിക്കാരൻ ഓടി വന്ന് പറഞ്ഞു, അയ്യോ കയറല്ലേ എന്ന് രാമനോട് പറയുന്നു. അപ്പോൾ എന്താ, അങ്ങയുടെ പാദസ്പർശമേറ്റ മാത്രയിൽ തന്നെ ശില പോലും സ്ത്രീയായി വന്നു. ഇപ്പം എൻ്റെ വള്ളത്തിനകത്ത് അങ്ങ് കയറിയാൽ ഈ വള്ളം തടികളുണ്ടാക്കിയതാണ്, ഈ വള്ളം വല്ല പെണ്ണോ മറ്റോ ആയിക്കഴിഞ്ഞാൽ എൻ്റെ ഉപജീവനം മുട്ടും. അതുകൊണ്ട് അങ്ങയുടെ പാദങ്ങളൊക്കെ ഞാനൊന്ന് കഴുകിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാമപാദങ്ങൾ കഴുകിച്ചു എന്നുള്ള ഒരു നർമ്മം അവിടെ കാണുന്ന കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും പാദം കഴുകിച്ചു, പിന്നെ അതിനകത്ത് കയറി അവരിനക്കരെ എത്തി. അവിടുന്ന് കുറേ ദൂരം സഞ്ചരിച്ച് വിദേഹ രാജ്യത്തിലെത്തി. അവിടെ അപ്പോൾ ഒരു ചാപപൂജയുടെ വലിയ വലിയ പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. രാജാക്കന്മാരിരിക്കാൻ വലിയ പിന്നെ ഒരു ഒരു പിന്നെ എന്താ ആവാസ സ്ഥാനങ്ങൾ കെട്ടിയിട്ടുണ്ട്. മുനിമാർക്കിരിക്കാൻ പ്രത്യേക മുനിവാടങ്ങൾ പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. മറ്റാളുകൾക്കിരിക്കാൻ വേറെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കിരിക്കാൻ വേറെ, ഇങ്ങനെ എല്ലാ നിലയിലും ആളുകൾക്ക് വന്നിരുന്ന് ഈ പൂജാതി കർമ്മങ്ങളിലും യജ്ഞാദി കാര്യങ്ങളിലും പങ്കെടുക്കുന്നതിന് ആവശ്യമായ സംവിധാനം ക്രമപ്പെടുത്തിയിട്ടുണ്ട് അവിടെ. ആ ക്രമപ്പെടുത്തിയിടത്തേക്ക് വിശ്വാമിത്രനും ഈ രാമാദികളും കൂടി രാമലക്ഷ്മണന്മാരും കൂടി അവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴി ചെന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ വന്നിരിക്കുന്നു എന്ന് ഗാന്ധി ഈ കുശനാഭൻ്റെ മകൻ്റെ മകൻ ഗാധിയുടെ മകനായ ഈ വിശ്വാമിത്രൻ വന്നിരിക്കുന്നു. ഇത് വളരെ അത്ഭുതകരവും വളരെ സന്തോഷകരവും ആവേശകരവുമാണ് എല്ലാവർക്കും.
ഉടനെ ഈ ജനകൻ ഓടി വന്നു. വേണ്ട ഉപചാരങ്ങളും പൂജകളൊക്കെ പാദ്യാർഘ്യാസനാദികളായ പൂജകളൊക്കെ നടത്തി അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പോൾ ചോദിച്ചു, ഈ കുട്ടികൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പിന്നെ ഇത് വലിയ ചരിത്രമാണ്. എനിക്ക് യാഗവിഘ്നം വന്നു. സിദ്ധാശ്രമത്തിൽ ഞാൻ നടത്തിയ ഒരു യാഗത്തിന് വിഘ്നമായി രാക്ഷസന്മാരുടെ ശല്യം ഉണ്ടായിരുന്നു. അവർ മാംസം വലിച്ചെറിയുകയും കല്ല് വലിച്ചെറിയുകയൊക്കെ ചെയ്ത് വലിയ ശല്യം ഉണ്ടാക്കി. അപ്പോൾ ഈ ശല്യം ഉണ്ടാക്കിയപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ളത് ഞാനങ്ങ് അയോധ്യയിൽ പോയി സൂര്യവംശ രാജാവായ ദശരഥൻ്റെ കുട്ടികളായ രാമലക്ഷ്മണന്മാരാണ് ഇവരെ, അവരെ കൂട്ടിക്കൊണ്ടുവന്നു. ഈ രാമൻ അസാമാന്യമായ യുദ്ധപാഠമുള്ള ആളാണ്. ഈ ധനുർവിദ്യയിൽ വളരെ അദ്വിതീയനാണ്. അദ്ദേഹത്തിൻ്റെ യുദ്ധ നൈപുണ്യം വളരെ ശ്രദ്ധേയമാണ്. സൽഗുണസമ്പന്നനും ശക്തിശാലിയും പരാക്രമശാലിയും ഒക്കെയാണ് ഈ കുട്ടി. കുട്ടിയാണെന്ന് വിചാരിക്കേണ്ട, സാക്ഷാൽ നാരായണൻ തന്നെയാണ് അവതാരം ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഉള്ള കാര്യം വളരെ സന്തോഷകരമായി തന്നെ വിശ്വാമിത്രൻ ജനകനോടും അവിടെ കൂടി നിന്നവരോടും പറഞ്ഞു. അപ്പോൾ ജനകൻ ഓർമ്മിക്കുന്നുണ്ട്, പണ്ട് നാരദൻ കൊട്ടാരത്തിൽ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്താ ഈ പിന്നെ തൻ്റെ മകളായ സീതയ്ക്ക് വരനായി വരുന്നത് സാക്ഷാൽ നാരായണൻ തന്നെ ആയിരിക്കും, ഇക്ഷ്വാവംശത്തിലെ രാമൻ എന്ന പേരുള്ള ഒരു കുമാരനായിരിക്കും വരുന്നത്, അപ്പോൾ അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന് നാരദൻ പറഞ്ഞതായിട്ടൊരു ഓർമ്മയുണ്ട് ജനകന്. അപ്പോൾ എന്തായാലും ശരി, ജനകൻ സന്തോഷപൂർവ്വം അത് കേട്ടിരുന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നത് ആ ത്രയംബകം എന്ന് പറഞ്ഞൊരു വില്ലുണ്ടല്ലോ ഇവിടെ, ശൈവചാപം ചന്ദ്രശേഖരന്റെ പള്ളി വില്ല് ഉണ്ടല്ലോ, ആ വില്ലിൻ്റെ പൂജയൊക്കെ നടക്കല്ലേ, ആ വില്ലിനെ ഒന്ന് കാണണം ഈ കുമാരന്, അതുകൊണ്ടാണ് വന്നത്, കണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ്. അയ്യോ അതിനെന്താ കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞ് കിങ്കരന്മാരെ വിട്ട് ഒരുപാട് ഭൃത്യന്മാരെല്ലാം കൂടെ ചേർന്ന് ഈ വില്ല് കെട്ടി വലിച്ചുകൊണ്ട് വന്നു. അത് ആ വില്ലിനെ നല്ല മാണിക്യവും മരതകവും മുത്തും പവിഴവും ഒക്കെ കെട്ടി അലങ്കരിച്ച് വളരെ വളരെ ആകർഷകമായി വെച്ചിരുന്ന വില്ല. അങ്ങനെ ആ വില്ല് അലങ്കരിച്ചു കൊണ്ട് അതിനെ വലിച്ചു കൊണ്ട് കൊണ്ടുവന്നു. അപ്പോൾ ആ ആ ഭാഗം വളരെ പ്രധാനമാണ്. ആ സീതാ സ്വയംവരത്തിൻ്റെ ഭാഗവും വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അപ്പോൾ എന്താ എന്താണെന്ന് വെച്ചാൽ ആ വില്ല് കണ്ട ഉടനെ രാമൻ എല്ലാവരെയും വണങ്ങി, വില്ലിനെയും വണങ്ങി. വില്ലിനെ വണങ്ങുന്നത് ശിവനെയും വണങ്ങി എന്നുള്ളതാണ്. ശിവൻ്റെ ചന്ദ്രശേഖരൻ്റെ പള്ളി വില്ലായതുകൊണ്ട് തന്നെ അതിനെ വണങ്ങേണ്ടി വണങ്ങി. ത്രയംബകമാണ് വില്ല്. അപ്പോൾ നോക്കി, അപ്പോൾ വില്ലെടുക്കാമോ വലിക്കാമോ കുലയ്ക്കാമോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, എല്ലാം ആകുന്നത് ചെയ്താലും എന്ന് വിശ്വാമിത്രൻ രാമനോ രാമൻ അനുമതി നൽകി. എല്ലാവരും ചുറ്റുന്നു, എല്ലാവരെയും തൊഴുതതിന് ശേഷം വിനയപൂർവ്വം വന്ദിച്ചതിന് ശേഷം രാമൻ ഈ വില്ല് മെല്ലെ ഇങ്ങോട്ട് എടുത്തു, വളച്ചു, ഞാൻ കെട്ടാൻ വേണ്ടി ഒന്ന് പിടിച്ചു. അത് ഇടിവെട്ടുന്നത് പോലെ അത് പൊട്ടി അടർന്നങ്ങ് വീണു. ഓ, ഈ ദിഗന്ധം മുഴങ്ങുന്നൊരു ശബ്ദമായിരുന്നു. എഴുത്തച്ഛൻ പറഞ്ഞു, പറയുന്ന വരി ഇങ്ങനെയാണ്: വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കൾ ഉരകങ്ങളെ പോലെ, മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. എഴുത്തച്ഛനിലെ കവിത്വത്തിൻ്റെ അപാരമായ അസാധാരണമായ സിദ്ധി നമുക്കിവിടെ കാണാൻ കഴിയും. ഈ വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കൾ ഉരകങ്ങളെ പോലെ. ഉരസ് കൊണ്ട് ഗമിക്കുന്നതാണല്ലോ ഉരകം. അത് സർപ്പമാ, പാമ്പാ. ആ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും തറയെ കൊണ്ടിട്ടല്ലേ പാമ്പിന് സഞ്ചരിക്കാൻ പറ്റൂ. ഉരകമാണ്. ആ സഞ്ചരിക്കുമ്പോൾ ഇടിയൊക്കെ വെട്ടുന്ന ഉടനെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് പവർ ഭൂമിയിലേക്ക് വ്യാപിക്കുമ്പോൾ ഈ എല്ലാം ശരീര ശരീരത്തെ എല്ലാ ഭാഗവും തറയും മുട്ടി കിടക്കുന്ന പാമ്പിനാണ് അതിൻ്റെ ഈ കാന്തിക പ്രവാഹം, ഇലക്ട്രിക് ഇലക്ട്രിക് ആ കറണ്ട് പെട്ടെന്ന് ആ വിദ്യുത് പ്രവാഹത്തിൻ്റെ ശക്തി ഏൽക്കേണ്ടി വരുന്നത്. അത് അത് മരിച്ചു പോകും. അതുകൊണ്ട് ഈ പാമ്പ് സാധാരണ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഈ മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി ഇടി വെട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മാളത്തിൽ പോയി വട്ടത്തിരിക്കും, ചുരുണ്ടിരിക്കും. ചുരുണ്ടിരിക്കുമ്പോൾ അത്രയും ഭൂമിയുടെ പ്രതലം മാത്രമേ അതിന് ഉൾക്കൊണ്ടി കൊള്ളേണ്ടി വരുന്നുള്ളൂ. വല്ല ഉണങ്ങിയ കരിയിലയുടെ മുകളിലും ഒക്കെ അടിയിരിക്കുന്നത്. കാരണം അത് നേരിട്ട് ഈ പിന്നെ വിദ്യുത് പ്രവാഹം, ഇലക്ട്രിക് കറണ്ട് ദേഹ ഇതിൻ്റെ ദേഹത്തേക്ക് വ്യാപിക്കില്ല. പാമ്പിനത് ഭയമാണ്. അതുകൊണ്ട് തൻ്റെ ആയുഷിനെ ഹനിക്കുന്ന കാര്യമായതുകൊണ്ട് ഈ ഇടിവെട്ടുക എന്ന് പറയുന്നത് പാമ്പിന് വളരെ ഭീതിജനകമായ ഒരു അനുഭവമാണ്. അതുപോലെ രാജാക്കന്മാർ അതുപോലെ ഉരഗങ്ങളെ പോലെ ഭയന്നു എന്ന് പറയാൻ എന്താ അർത്ഥം? ഈ രാജാക്കന്മാർ സീതാ സ്വയം സ്വയംവരം സാധിക്കാമെന്ന് വിചാരിച്ച് വന്ന് ടെൻറ്റ് കെട്ടി പാർക്കുകയല്ലേ എല്ലാവരും കൂടെ. വലിയ വീരശൂര പരാക്രമികളായ ഒരുപാട് രാജാക്കന്മാരുണ്ട്. ഈ രാജാക്കന്മാരെ എല്ലാം ഏറെയുടെ ഉള്ളിലെല്ലാം ഈ സുന്ദരിയായ സീതയെ ഇപ്പം കല്യാണം കഴിക്കാൻ പറ്റും ഈ വില്ല്. പക്ഷേ യവന്മാരൊക്കെ ശ്രമിച്ചിട്ട് വില്ല് അനക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത്രയധികം ആളുകൾ വന്ന് ഈ വില്ല് എടുക്കാൻ തുടങ്ങിയിട്ടും വില്ലെടുക്കാൻ പറ്റുന്നില്ല, അനക്കാൻ പോലും പറ്റിയിട്ടില്ല. അത് ക്ലേശിച്ചിരിക്കുകയായിരുന്നു. എടാ, അങ്ങനെ ഒരു വില്ലിനെ ഈ എടുത്ത എടുത്ത് വലിച്ചു പൊട്ടിച്ച ആൾ ആരാണ്? തങ്ങളെയെല്ലാം കൊന്നുകളയുന്ന തരത്തിലുള്ള ഒരു വീരശൂര പരാക്രമിയാണല്ലോ, അല്ലെങ്കിൽ അത്യത്ഭുതകരമായി ഇത്തരം കാര്യങ്ങൾ ആരാണ് ചെയ്തത്? അപ്പോൾ ലോകത്തിന് തന്നെ ഭീഷണനായിരിക്കുന്ന ഈ വ്യക്തി ആരാണെന്നൊക്കെയുള്ള കാര്യമാണ് ആ ഭയം എന്ന് പറയുന്നത്. ആ ഭയമുണ്ടായി. ആ ഭയമുണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഈ ഭയം രാജാക്കന്മാർക്കുണ്ടായെങ്കിൽ മൈഥിലി, മിഥില രാജ മിഥിലയുടെ പിന്നെ രാജകുമാരിയായ സീതയ്ക്ക് എങ്ങനെയായിരുന്നു? സീത പിന്നെ മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാളെന്നാണ്. മയിൽപ്പേടയ്ക്ക് എന്തായി ഇവിടെ ഇവിടെ കാര്യം? മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി മഴക്കാലം ആഗമിക്കുന്ന സമയത്താണ് ഈ മയിലുകൾ ഇണചേരുന്നത്, ഇണചേരുകയാണ്. അപ്പോൾ ഇണചേരുന്ന മയിലുകളുടെ സന്തോഷം വളരെയാണല്ലോ. കാമോ കാമോദ്വേഗ ഭരിതവും കാമസാഫല്യപരവുമായ ഒരു ജീവിത പ്രക്രിയയുടെ ഭാവസുന്ദരമായ ആഖ്യാനം കവി ഇവിടെ മയിലിൻ്റെ ജീവിതവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അത് സീതയുടെ ജീവിതവുമായിട്ട് ഇണക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇണക്കി വയ്ക്കുന്നത്? മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാളെന്ന് പറയുമ്പോൾ തൻ്റെ വിവാഹവും നടക്കും, തനിക്കും ഭർത്തൃ സാമീപ്യമുണ്ടാകാൻ ഇടയാകുന്ന സന്തോഷകരമായ അനുഭവം നൽകാൻ കഴിയുന്ന ഒരു വേള ഇതവിടെ സമാഗതമായിരിക്കുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല, എന്താ സീതയുടെ മനസ്സിൽ ഇത് വരാൻ കാരണം, എത്രയോ കാലങ്ങളായി എത്രയോ രാജാക്കന്മാർ നിരന്തരം ശ്രമിച്ചിട്ടും ഈ ശൈവചാപം മുറിക്കുന്നവന് മാത്രമേ തന്നെ കൊടുക്കുകയുള്ളൂ എന്ന് പിതാവ് പറഞ്ഞിരിക്കുകയാണ്, ജനകൻ പറഞ്ഞിരിക്കുകയാണ്. അത് ഇതുവരെയും സാധിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട്, ഇതുവരെ ആരും പിന്നെ വില്ല് മുറിച്ചിട്ടില്ലല്ലോ, വില്ല് മുറിച്ചിട്ടില്ലല്ലോ, വില്ല് മുറിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഈ മഹാസംഭവം നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വിവാഹം നടക്കേണ്ടതാണ്, താൻ വിചാരിച്ചതുപോലെ കാര്യം നടക്കുന്നുണ്ടല്ലോ എന്ന് സീത വിചാരിച്ചു. ആ വിചാരിച്ചതുപോലെ എന്ന് പറയാൻ കാര്യം എന്താ? രാമായണത്തിൽ ഒരു പ്രധാനമായ അഭിസന്ധിയുണ്ട്. എന്താ എന്താണെന്ന് വെച്ചാൽ ഈ ഈ രാമനും ലക്ഷ്മണനും കൂടെ വന്നു. രാമൻ കൈകാൽ മുഖക്ഷാളനം ചെയ്യുന്നതിന്, കൈയും കാലും കഴുകാൻ വേണ്ടി സ്ഫടിക സമാനമായി കിടക്കുന്ന സ്ഫടിക സങ്കാശമായ ജലാശയത്തിൽ ഇറങ്ങി മുഖം ഒക്കെ കൈയും കഴുകാൻ മെല്ലെ ഇറങ്ങാൻ പോകുമ്പോൾ ആ തെളിഞ്ഞ വെള്ളത്തിൽ ഇളക്കമില്ല, അലയിളക്കമില്ലാതെ, അല്ലെ ഓളങ്ങളുടെ ഇളക്കമില്ലാതെ കിടന്ന ആ ജലപ്പരപ്പിന് അകത്ത് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു കാണുന്നുണ്ട്. അത് രാമൻ്റെ മുഖവും അവിടെ പതിഞ്ഞു. അന്യോന്യം കണ്ണുകളിലൂടെ അവർ ആശയവിനിമയം നടത്തി സന്തോഷഭരിതവും പ്രണയാർദ്രവും, അതായത് അനുരാഗ ആർദ്രവുമായ ഒരു ഭാവം അവിടെ അന്യോന്യം വിനിമയം ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അങ്ങ് അപ്പോഴേ വിചാരിച്ചു, ഞാൻ ഈ ഈ മനുഷ്യനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. രാമന് ഒരുപക്ഷെ തോന്നി കാണുമായിരിക്കും, ഈ പെണ്ണെ മതി എനിക്കെന്ന് വിചാരിച്ച് കാണുമായിരിക്കും. എന്താ എന്തോ എന്തായാലും ഇത് ഇങ്ങനെ സീതയ്ക്കുണ്ടായി എന്നുള്ളത് അവിടെ ഭംഗം തരണ നമുക്ക് തോന്നാവുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ വന്നു പിന്നെ ഈ ആയമാരും അമ്മമാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരുക്കി ഒരുപാട് ആടയാഭരണങ്ങളൊക്കെ ചാർത്തി ആ പിന്നെ ഈ വിവാഹ മണ്ഡപത്തിലേക്ക് ഈ വില്ല് വില്ല് മുറിഞ്ഞ് മുറിഞ്ഞ ഭാഗത്തേക്ക് ആനയിക്കുകയാണ്. സന്തോഷത്തോടു കൂടി ഒരു സന്തോഷകരമായ ഒരു പുഞ്ചിരി മുഖത്ത് ഉണ്ടാക്കി കൊണ്ട് തന്നെയാണ് സീത അങ്ങോട്ട് മന്ദം മന്ദം നടന്നത്. ചാടി തുള്ളിഞ്ഞ് വരികയല്ല. സ്ത്രീ സ്ത്രൈണതയുടെ ശരിയായ വൈകാരികവും വൈചാരികവും ആർദ്രവും അനുകമ്പാമസൃണവും സ്നേഹഭരിതവും ആവേശോജ്വലവുമായ ആ ഒരു ഭാവം എല്ലാം കൂടെ കലർന്നിട്ട് ഈ സീത മെല്ലെ മെല്ലെ നടന്ന് വരികയാണ്. മന്ദസ്മിതപൂർണ്ണം വന്ന് കയ്യിലെന്തുകൊണ്ടൊരു വരണമാല്യമുണ്ട്. എഴുത്തച്ഛൻ ഇവിടെ പറയുന്നു, നേത്രോൽപലമാലയും ഇട്ടാൽ മുന്നേ മുന്നേ നേത്രോൽപലമാല ഇട്ട്. എന്താ നേത്രോൽപലം? നേത്രം നേത്രോൽപലം എന്ന് പറഞ്ഞാൽ കണ്ണുകളാകുന്ന നീലോൽപലം. നീലോൽപലം കണ്ണിൻ്റെ വിശേഷണമാണ്. അപ്പോൾ നീലോൽപലമാലയിട്ട് കണ്ണുകൾ കൊണ്ട് മാല ചാർത്തി എന്നാണ് പറയുന്നത് ആദ്യം തന്നെ. അതെവിടെ വെച്ചാൽ ആ കുളത്തിലെ ഈ പ്രതിബിംബം കണ്ടിട്ടാണ്. അപ്പോൾ പ്രതിബിംബത്തെ ശരിയായ രൂപമാണ് ധരിച്ച അപ്പോഴേ ആ താല്പര്യപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ വർണ്ണമാല്യത്തിലൂടെ സാധ്യമാക്കുന്നത്. ആ വർണ്ണമാല്യം കൊണ്ട് ഈ രാമൻ്റെ കഴുത്തിൽ അണിയിച്ചു. അപ്പോഴേക്കും എല്ലായിടത്തും രാജാക്കന്മാരായിട്ടുള്ള ആളുകൾ, അസൂയാകലുഷിതമായിരുന്ന ആളുകളെല്ലാം വളരെ ദുഃഖിക്കുകയും അസൂയപ്പെടുകയും പിന്നെ ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്ത് കാണുമല്ലോ. ബാക്കിയുള്ള ആളുകൾ ആട്ടവും പാട്ടും കൂത്തും ഒക്കെ തുടങ്ങി വളരെ ഉത്സവമായിരുന്നു അവർക്ക്. സംഭവിക്കേണ്ട കാര്യം ഇതാ ഇങ്ങനെയായിരുന്നു, ഇപ്പോഴിത് ഇങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭയങ്കരമായ ഉത്സവാഘോഷങ്ങൾ അവരങ്ങ് തുടങ്ങി. എല്ലാവരും അമ്പരപ്പിക്കുന്ന ശബ്ദഘോഷങ്ങൾ കൂടിയാണ്. ആട്ടവും പാട്ടും കൂത്തും വാദ്യമേളങ്ങളുടെ വാദനങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞു. എല്ലാവരും പിന്നെ ഏറ്റവും നല്ല ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞു. ചമയങ്ങൾ ചമയങ്ങൾ വേണ്ടുവോളം വാരി അണിഞ്ഞു. സ്ത്രീകളും കുട്ടികളും മറ്റു ജനങ്ങളും എല്ലാവരും ആവേശോജ്വലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു അവിടെ. അപ്പോൾ അപ്പോൾ ജനകൻ പിന്നെ പിന്നെ വിശ്വാമിത്രനോട് പറഞ്ഞു, മോനെ, നമുക്ക് പിന്നെ രാമൻ്റെയും സീതയുടെയും വിവാഹം അങ്ങ് നടത്തണം. അതുകൊണ്ട് ദശരഥനെ ഇത് അറിയിക്കണ്ടേ, അതിന് അങ്ങ് ഒരു കുറിമാനം കൊടുത്തു വിടൂ. പത്രം എന്നാണ് അതിനകത്ത് പത്രം എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ കുറിമാനം എഴുതി അയച്ചു കൊടുക്കുക കിങ്കരന്മാരുടെ കയ്യിൽ നിന്നാണ്. അവരങ്ങനെ ഈ കിങ്കരന്മാർ ഈ പിന്നെ വിശ്വാമിത്രൻ കൊടുത്ത കത്തുമായിട്ട് നേരെ പിന്നെ അയോധ്യയിലെത്തി ദശരഥനെ ഇവരും അറിയിച്ചു. ദശരഥനും പരിവാരങ്ങളെല്ലാം വളരെ സന്തോഷിച്ചു. കാരണം വേറെ പെണ്ണിനെ അന്വേഷിച്ച് നടക്കേണ്ടി വന്നില്ല. വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം വിശ്വാമിത്രൻ മൂലം സംഭവിച്ചു. എല്ലാം അദമ്യമായ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുകയായിരുന്നു ദശരഥൻ. അങ്ങനെ സന്തോഷം എല്ലാവരെയും കൂട്ടി സകൗസല്യ, സുമിത്ര, ആകൈകേയി തുടങ്ങിയുള്ള എല്ലാ ആളുകളെയും പരിവാരങ്ങളെയും മന്ത്രിമാരെയും ഒന്ന് കൂട്ടി വസിഷ്ഠാചാര്യരോട് പറഞ്ഞു അങ്ങ് മുമ്പിൽ നിൽക്കണമെന്ന് പറഞ്ഞു. കുലഗുരുവായ വസിഷ്ഠൻ വസിഷ്ഠനെ മുമ്പിൽ നിർത്തി. അങ്ങനെയാണ് പിന്നെ ഈ ദശരഥാദികൾ മൊത്തം കൂടെ വിദേഹ രാജ്യത്തേക്ക് വന്നത്. അവിടെ വെച്ച് അതീവ ഗംഭീരമായ ഒരു ഉത്സവാഘോഷമായി തന്നെ സീതാസ്വയംവരം അങ്ങ് നടന്നു. രാമോദ്വാഹം അങ്ങനെ സാധ്യമാക്കി. എന്നിട്ട് അവരിങ്ങനെ വന്നു. ഒരു കുറേ സഞ്ചരിച്ചു, ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴേ അവിടെ കൊണ്ടൊരാൾ വരുന്നു. വരുന്നാരാ? ഭാർഗവരാമനാണ്. ജമദഗ്നി മഹർഷിയുടെ മകനായ ഭാർഗവരാമനാണ് വരുന്നത്. അദ്ദേഹം വന്നു പറഞ്ഞു പറഞ്ഞു എടാ, എൻ്റെ കയ്യിലുണ്ടൊരു വില്ല്, നീ എൻ്റെ ഗുരുവായ ശിവൻ്റെ കയ്യിലിരുന്ന വില്ല് പിടിച്ചോടിച്ചു. ആ വില്ലാണ് ത്രയംബകം, അത് പിടിച്ചോടിച്ചു. എന്നാൽ എൻ്റെ കയ്യിലുണ്ടൊരു വില്ല് വൈഷ്ണവം മഹാചാപം, ഒക്കുമെങ്കിൽ അതൊന്ന് ഒടിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്ദർഭം വളരെ ശ്രദ്ധേയമാണ്. അതേ സംബന്ധിച്ച് നമുക്ക് നാളെ സംസാരിക്കാം. ഇന്ന് നമുക്ക് ആ രാമായണത്തെ കുറച്ച് ഭാഗം വായിച്ചാൽ മതി. ശരി, ഇന്ന് നിർത്തുകയാണ്. ശരി, നമസ്കാരം.